ഇന്ന്, അതായത് 11/1/2025 നടന്ന 10th preliminary exam രണ്ടാം ഘട്ടം, അതിലെ ഗണിത പ്രശ്നമാണ് നമ്മളിവിടെ സോൾവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. 5 വർഷം മുമ്പ് സാബുവിൻ്റെ വയസ്സ് ഷീലയുടെ വയസ്സിൻ്റെ 3 മടങ്ങായിരുന്നു. ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ 12 വയസ്സ് കൂടുതലുണ്ട്. എങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്നുള്ളതാണ് ചോദ്യം. ഷീലയുടെ വയസ്സാണ് കണ്ടുപിടിക്കാൻ വേണ്ടി പറയുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഓരോ ഓപ്ഷൻ എടുത്തിട്ട് ചെയ്ത് നോക്കിയിട്ട് ഉത്തരത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഇത് ബീജഗണിത രീതിയിൽ ചെയ്യാം. എങ്ങനെ ചെയ്യാം? ഇവിടെ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. 5 വർഷം മുമ്പ് സാബുവിൻ്റെ വയസ്സ് ഷീലയുടെ വയസ്സിൻ്റെ 3 മടങ്ങായിരുന്നു. അപ്പോൾ ഷീലയുടെ വയസ്സ് എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ, 5 വർഷം മുമ്പ് ഷീലയുടെ വയസ്സ് എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ സാബുവിൻ്റെ വയസ്സ് 3x ആണ് ഈ ആദ്യത്തെ പ്രസ്താവന പ്രകാരം. ഇപ്പോൾ എന്നാൽ 5 വർഷം കഴിയുന്നതിന് ശേഷം രണ്ടുപേർക്കും 5 വയസ്സ് കൂടും. അങ്ങനെയാണെങ്കിൽ ഷീലക്ക് എക്സ് പ്ലസ് 5 വയസ്സും സാബുവിന് 3x plus 5 വയസ്സും ആയിരിക്കും ഇപ്പോഴത്തേത്. രണ്ടാമത്തെ നിബന്ധന പറയുന്നത് സാബുവിന് ഷീലയേക്കാൾ 12 വയസ്സ് കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ സാബുവിൻ്റെ വയസ്സിൽ നിന്ന് ഷീലയുടെ വയസ്സ് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? 12 കിട്ടും. അത് പ്രകാരം നമുക്ക് സമവാക്യം എഴുതാം. 3x കുറക്കണം കൂട്ടണം 5, ഇതാണ് സാബുവിൻ്റെ വയസ്സ്. അതിൽ നിന്ന് എക്സ് പ്ലസ് 5 കുറക്കണം, കുറക്കണം എക്സ് പ്ലസ് 5, ഇത് 12 തുല്യമാണ് എന്ന് പറഞ്ഞാൽ സമം 12 എഴുതാം. ഇനി ബ്രാക്കറ്റ് ഒഴിവാക്കിയാൽ 3x കൂട്ടണം 5 കുറക്കണം എക്സ് കുറക്കണം പിന്നെ ഒരു കൂട്ടണം ഒരുമിച്ച് മൈനസ് ആവില്ല, മൈനസ് 5 സമം 12 എന്നായിട്ട് മാറും. ഇവിടെ പ്ലസ് 5ഉം മൈനസ് 5ഉം കൂട്ടിയാൽ 0, രണ്ട് ക്യാൻസൽ ആയിട്ട് പോകും. അപ്പോൾ 3x കുറഞ്ഞ എക്സ് എന്നാവും. 3x 1x കുറച്ച 2x ആണ്. 2x സമം 12 എന്നായിട്ട് മാറും. അതായത് എക്സ് സമം 12 ഹരിക്കണം 2, അതായത് 6 എന്ന് കിട്ടും. എക്സ് എന്ന് പറയുന്നത് ഷീലയുടെ 5 വർഷം മുമ്പേയുള്ള വയസ്സാണ്. ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ വയസ്സെന്ന് പറഞ്ഞാൽ ഈ എക്സിനേക്കാൾ 5 കൂടുതൽ എക്സ് പ്ലസ് 5 കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എക്സ് പ്ലസ് 5 എന്താവും? എക്സ് പ്ലസ് 5 എന്ന് പറയുന്നത് 6 കൂട്ടണം 5, അതായത് 11 കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് 11 കിട്ടും. അപ്പോൾ ഓപ്ഷൻ ഡി 11 ശരിയായ ഉത്തരമായിട്ട് വരുന്നത്.
രണ്ടാമത്തെ ചോദ്യം, ഒരു പ്രത്യേക കോഡിൽ LOV love എന്നതിന് NQXG എഴുതിയിരിക്കുന്നു എങ്കിൽ HAT hate എന്നതിനുള്ള കോഡ് ഏതാന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ സാധാരണ ചെയ്യുന്നത് എ മുതൽ സെഡ് വരെ ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ തന്നെ ഇതിൻ്റെ ബന്ധം മനസ്സിലാവും. ഇവിടെ B LOV love എന്നതിന് NQXG എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, L കഴിഞ്ഞിട്ട് LMN, അപ്പോൾ ഒരക്ഷരം കഴിഞ്ഞിട്ടാണ് അടുത്ത N വരുന്നത്. O കഴിഞ്ഞാൽ PQ, ഇപ്പോൾ രണ്ടാമത്തത്. അപ്പോൾ V കഴിഞ്ഞാൽ പിന്നെ അടുത്തത് രണ്ടാമത്തെ മൂന്നാമത്തെ അക്ഷരം, രണ്ടാമത്തെ അക്ഷരമാണ് X. പിന്നെ E കഴിഞ്ഞിട്ട് EF കഴിഞ്ഞിട്ട് G. ആ രീതിയിലാണ് അതിൻ്റെ ഓർഡർ പോകുന്നത്. അപ്പോൾ പിന്നെ എഴുതേണ്ട ആവശ്യമില്ല, അപ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ എങ്കിൽ ഹെയ്റ്റ് എന്നതിനുള്ള കോഡ് ഏതാണെന്നുള്ളത്. അപ്പോൾ H കഴിഞ്ഞാൽ HIJ, അപ്പോൾ J വരും, IJ. A കഴിഞ്ഞ് BC, C വരും. T കഴിഞ്ഞ് MNO PQRS, T കഴിഞ്ഞ് UV, V, E കഴിഞ്ഞ് EF, F കഴിഞ്ഞിട്ട് G. ഈ രീതിയിൽ നമുക്ക് HAT എന്നതിൻ്റെ ഉള്ള കോഡ് JCVG എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതായത് ഇടവിട്ട അക്ഷരമാണ്, L കഴിഞ്ഞിട്ട് L, M കഴിഞ്ഞിട്ട് N, ആ രീതിയിൽ. അപ്പോൾ JCVG എന്ന രീതിയിലാണ് വരിക. അത് ഓപ്ഷൻ ഡി ആയിട്ടാണ് വരുന്നത്. വേറെ ചോദ്യം, 1 മൈനസ് അര ഇൻറ്റു അര പ്ലസ് അര സമം എത്ര എന്നുള്ളതാണ്. ഇവിടെ 1 1 1/4, 3/4, 1 1/2, 1 1/2 എന്ന് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ബോഡ്മാസിൻ്റെ തത്വപ്രകാരം ആദ്യം ഗുണനക്രിയ ചെയ്യണം, പിന്നെ കൂട്ടൽ, പിന്നെ കുറക്കൽ, ആ രീതിയിലാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ 1 മൈനസ് അര ഇൻറ്റു അര, 1/2 1/2 1/4. അതായത് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക, ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ 1/4 കിട്ടും, പ്ലസ് അര എന്നാണ് വരിക. ഇവിടെ ഒന്നും അരയും കൂട്ടാനുണ്ട്. അപ്പോൾ ഒന്നും അരയും കൂട്ടാൻ ഒന്നര, ഒന്നര പിന്നെ കുറക്കണം 1/4, കാലെന്നുള്ളത്. ഇത് നമുക്ക് വിസ്തീർണത്തെ വിഷയമാക്കാനൊന്നുമില്ല. ഒന്നര കുറക്കണം കാല്, ഒന്നരയിൽ നിന്ന് കാല് കുറച്ചാൽ ഒന്നേ കാലം നമുക്കറിയാം. ആ രീതിയിൽ കണ്ടെത്താം. ഒന്നരയിൽ നിന്ന് കാല് കുറച്ചാൽ ഒന്നേ കാല്. അപ്പോൾ ഓപ്ഷൻ എ ഒന്നേ കാല് എന്നുള്ള ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന ശ്രേണിയിൽ അടുത്തത് ഏത് എന്നാണ്. AZ BY CX DW, അടുത്തത് ഏതെന്നുള്ള ചോദ്യമാണ്.
നമുക്ക് ഇത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഇവിടെ എ കഴിഞ്ഞിട്ട് പിന്നെ സെഡ്, എ സെഡ് എന്ന് പറയുമ്പോൾ എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അക്ഷരമാണ്, സെഡ് ഏറ്റവും അവസാനത്തേത്, ബി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതാണ്, വൈ എന്ന് പറയുന്നത് അവസാനത്തേത് ബാക്കോട്ടേക്ക് രണ്ടാമത്തേത്, സി മൂന്നാമത്തേത് ബാക്കിൽ നിന്ന് മൂന്നാമത്തേതാണ് എക്സ്, ഡി നാലാമത്തെ അക്ഷരമാണ്, ഏറ്റവും മുന്നിൽ നിന്ന് നാലാമത്തേത് ബാക്കോട്ടാണ് ഡബ്ല്യു വരുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്തത് ഇ കഴിഞ്ഞാൽ ഏത് വരും നോക്കാം. ഇ കഴിഞ്ഞാൽ എക്സ് സെറ്റിൽ നിന്ന് അഞ്ചാമത്തെ വരും, അത് വി ആയിരിക്കും. അതുകൊണ്ട് അടുത്തത് ഇ കഴിഞ്ഞിട്ട് വി ആണ് വരിക. അപ്പോൾ ഓപ്ഷൻ സി ഇ വി ആണ് ഇതിൻ്റെ ശ്രേണിയിലെ അടുത്ത പദമായിട്ട് വരിക. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. താരതമ്യം, വർഗീകരണം, നിരീക്ഷണം, നിഗമനം, അപഗ്രഥനം. അപ്പോൾ നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ നിരീക്ഷണമാണ് ചെയ്യുന്നത്. ആദ്യം നിരീക്ഷിക്കുന്നു, നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് താരതമ്യം ചെയ്യുന്നു, താരതമ്യം ചെയ്താൽ പിന്നെ വർഗീകരിക്കുന്നു, വർഗീകരിച്ചാൽ പിന്നെ അപഗ്രഥിക്കുന്നു, അപഗ്രഥിച്ചാൽ പിന്നെ നിഗമനത്തിൽ എത്തിച്ചേരും. ഇതാണ് ഇതിൻ്റെ ക്രമം വരിക. അപ്പോൾ ആദ്യത്തെ ഇതിൻ്റെ പറയുന്നത് നിരീക്ഷണമാണ്. അതായത് മൂന്നാമത്തെയാണ് നിരീക്ഷണം വരുന്നത്. അത് കഴിഞ്ഞാൽ നിരീക്ഷണം കഴിഞ്ഞാൽ താരതമ്യം ഒന്നാമത്തേത്, താരതമ്യം കഴിഞ്ഞാൽ പിന്നെ വർഗീകരണം രണ്ടാമത്തത്, അത് കഴിഞ്ഞാൽ അപഗ്രഥനം അഞ്ചാമത്തത്, ലാസ്റ്റ് നിഗമനം അതായത് നാലാമത്തേത്. ഇതാണ് അതിൻ്റെ ക്രമം വരിക. അപ്പോൾ 3 1 2 5 4, അത് ബി ആണ് ശരിയായി വരുന്നത്. അപ്പോൾ ഈ ചോദ്യ ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, തുടർച്ചയായ 5 എണ്ണസംഖ്യയുടെ തുക 300 ആണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതെന്നാണ്. ഈ കണക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇപ്പം തുടർച്ചയായ 5 എണ്ണസംഖ്യ എന്നത് സമാന ശ്രേണിയിലാണ്. ഒരു സമാന ശ്രേണിയിലെ തുടർച്ചയായ സംഖ്യയുടെ തുക കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മധ്യപദം കാണാൻ വേണ്ടി ഈ തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോഴത്തെ മധ്യപദം അല്ലെങ്കിൽ നടുക്കുള്ള പദം എന്ന് പറയുന്നത് തുക 300 ബൈ എണ്ണം 5. ഇപ്പോൾ 300 ബൈ 5, അതായത് 300 5 കൊണ്ട് 60 കിട്ടും. 60 നടുക്കത്തെ സംഖ്യ. അപ്പോൾ നടുക്കത്തെ സംഖ്യ 60 ആണെങ്കിൽ അപ്പോൾ എണ്ണസംഖ്യയാണ്. അപ്പോൾ തൊട്ട് അടുത്ത സംഖ്യ 61, 62 ആയിരിക്കും മറ്റു രണ്ട് സംഖ്യകൾ. പിന്നോട്ടാണെങ്കിൽ 59, 58. അപ്പോൾ ഈ സംഖ്യകൾ 58, 59, 60, 61, 62 രൂപത്തിലാണ് വരിക. അതുകൊണ്ട് ഏറ്റവും വലിയ സംഖ്യ നമുക്ക് 62 കാണാം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യാ ജോഡികളിൽ തുക ഒന്ന് വരാത്തത് ഏത് എന്നാണ്. തുക ഒന്ന് വരാത്തത് ഏത്? ഒന്നാമത്തത് എ 1/2 1/2, ബി 2/3 1/3, സി 5/11, 4/11, ഡി 7/15, 8/15. അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ 1/2 1/2 ആണ്. നമുക്കറിയാം 1/2 1/2 കൂട്ടിയാൽ രണ്ടിനും ഛേദം ഒരേപോലെ ആയതുകൊണ്ട് 1 1 കൂട്ടിയാൽ 2, 2/2 സമം 1 കിട്ടും. രണ്ടാമത്തെ ഓപ്ഷൻ 2/3 1/3, 2/3 പ്ലസ് 1/3. ഇവിടെയും ഇതിൻ്റെ ഛേദം എന്ന് പറയുന്നത് ഒരു 3 3 തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 2 1 കൂട്ടിയാൽ 3, 3/3 കിട്ടും. അതായത് 1 തന്നെ. അടുത്തത് 5/11 പ്ലസ് 4/11. ഇവിടെയും ഛേദം 11 ആയതുകൊണ്ട് അംശം കൂട്ടുക, 5 4 കൂട്ടി 9, 9/11 കിട്ടും. ഇത് ഒന്നല്ല. അപ്പോൾ ലാസ്റ്റത്തെ ഇത് 7 5 8 5 ആകുമ്പോൾ 7 പ്ലസ് 8 15/15 1 കിട്ടും. അപ്പോൾ ഈ സി 9/11 കിട്ടും, 1 കിട്ടുന്നില്ല. അപ്പോൾ സി ആണ് ഓപ്ഷൻ്റെ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, 36 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കിൽ കുറച്ച് വെള്ളമുണ്ട്. 20 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോൾ 3/4 ഭാഗം നിറഞ്ഞു. എങ്കിൽ ആദ്യം ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളമുണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ 20 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോഴാണ് ഈ 36 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കിൻ്റെ 3/4 ഭാഗം നിറയുന്നത്. അപ്പോൾ 20 ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ഈ ടാങ്കിൻ്റെ 3/4 ഭാഗം എത്ര എന്ന് കണക്കാക്കണം. ആകെ കൊള്ളുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ 36 ആണ്. അപ്പോൾ 36 ലിറ്ററിൻ്റെ ഇന്ത്യ ഗുണിക്കുക, 36 ലിറ്ററിൻ്റെ 3/4 ഭാഗം എന്താണെന്ന് നോക്കുക. 36-ൻ്റെ 3/4 എന്ന് ഭാഗം എന്ന് പറയുമ്പോൾ ഈ 4 36-ൽ 9 പ്രാവശ്യം പോകും, 9 3 27. അപ്പോൾ 27 ലിറ്ററാണ് 36 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കിൻ്റെ 3/4 ഭാഗം. ഈ 27 ലിറ്റർ വെള്ളം ആകുന്നത് എപ്പോഴാണ്? 20 ലിറ്റർ വെള്ളം കൂടി ഒഴിക്കുമ്പോഴാണ്. 20 ലിറ്റർ വെള്ളം ഒഴിക്കുമ്പോഴാണ് 27 ലിറ്റർ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് മുന്നേയുള്ള വെള്ളം കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അളവ് കാണാൻ വേണ്ടിയിട്ട് 27-ൽ നിന്ന് ഈ 20 അങ്ങോട്ട് കുറച്ചാൽ മതി. അപ്പോൾ എന്ത് കിട്ടും നമുക്ക്? 7 ലിറ്ററിന്ന് കിട്ടും. അപ്പോൾ 7 ലിറ്റർ ഒന്നാമത്തെ ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏതെന്നുള്ളതാണ്. അപ്പോൾ 5 ക്യൂബ്, 5 4, 5 5, 5 7 ഇതാ തന്നിരിക്കുന്ന ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻ എടുത്ത് നോക്കാം. 5 ക്യൂബ് എന്ന് പറഞ്ഞാൽ 5 ക്യൂബ് എന്ന് പറഞ്ഞാൽ 5 × 5 × 5 ആണ്. 5 × 5 25, 25 × 5 125. അപ്പോൾ 5 ക്യൂബ് 125 എന്ന് കിട്ടും. 5 4 എന്ന് പറഞ്ഞാൽ 5 × 5 × 5 × 5 സമം 5 × 5 25 ആണ്, ഇൻറ്റു 5 × 5 25, 25 25 25 സ്ക്വയർ ആണ്. അപ്പോൾ ഇതൊരു വർഗ്ഗമാണ്, ഇപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ പിന്നീട് നമുക്ക് 5 5 5 7 നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ 5 4 അത് 25 സ്ക്വയർ ആണ്, 625 ആണ്. അപ്പോൾ 5 4 ആണ് ഇവിടുത്തെ പൂർണ്ണവർഗ്ഗമായിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായി വരിക. അടുത്ത ചോദ്യം, 1 കിലോഗ്രാം ആപ്പിളിന് 150 രൂപയും 1 കിലോഗ്രാം ഓറഞ്ചിന് 60 രൂപയുമാണ് വില. 3 കിലോഗ്രാം ആപ്പിളിനും 4 കിലോഗ്രാം ഓറഞ്ചിനും കൂടി ആകെ എത്ര രൂപയാവും? ഇത് വളരെ ലളിതമായ ചോദ്യമാണ്. ഇവിടെ 3 കിലോഗ്രാം ആപ്പിൾ വാങ്ങുന്നു, 1 കിലോഗ്രാമിന് 150 പ്രകാരം. 4 കിലോഗ്രാം ഓറഞ്ച് വാങ്ങുന്നു, 1 കിലോഗ്രാമിന് 60 രൂപ പ്രകാരം. അപ്പോൾ 1 കിലോഗ്രാമിന് 150 രൂപ പ്രകാരം 3 കിലോഗ്രാം ആപ്പിളിൻ്റെ വില 3 × 150 540 വരും.
1 കിലോഗ്രാം ഓറഞ്ചിന് 60 രൂപ പ്രകാരം 4 കിലോഗ്രാമിന് 4 × 60, അതായത് 240 എന്ന് വരും. അപ്പോൾ ആകെ രണ്ടും കൂടി കൂട്ടുക, 750. അപ്പോൾ 540 240 കൂട്ടി 750 കിട്ടും. അപ്പോൾ 750 രൂപയാണ് ഈ 3 കിലോഗ്രാം ആപ്പിളിനും 4 കിലോഗ്രാം ഓറഞ്ചിനും കൂടി കൊടുക്കേണ്ട വില. 750 ആണ് ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒറ്റയാൻ ആരെന്നുള്ളതാണ്. എ 63, ബി 67, സി 71, ഡി 73. അപ്പോൾ ഇത് നമുക്കൊന്ന് പരിശോധിച്ചാൽ ഈ 67, 71, 73 തുടങ്ങിയ സംഖ്യകൾ പ്രൈം നമ്പേഴ്സിലെ അഭാജ്യ സംഖ്യകളാണ്. അതിനെ വിഭജിക്കാൻ കഴിയില്ല, അതിനെ മറ്റ് ഘടകങ്ങളാക്കാൻ കഴിയില്ല. ഒന്നും അതേ സംഖ്യ മാത്രം ഘടകങ്ങളായി വരുന്ന സംഖ്യകളാണ് 67ഉം 71ഉം 73ഉം. എന്നാൽ 63 നമുക്ക് 3 കൊണ്ട് ഇവിടെ ഹരിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് 63 എന്നത് അഭാജ്യ സംഖ്യയല്ല. അതുകൊണ്ട് ഓപ്ഷൻ എ 63 ഇവിടെ ഒറ്റയാനായിട്ട് വരിക. അടുത്ത ചോദ്യം, ഒരു വരിയിൽ 50 കുട്ടികൾ നിൽക്കുന്നു. മുന്നിൽ നിന്നും രാഹുൽ 16-ാമതാണ്, പിന്നിൽ നിന്നും ഫാത്തിമ 38-ാമതാണ് നിൽക്കുന്നത്. എങ്കിൽ രാഹുലിനും ഫാത്തിമയ്ക്ക് ഇടയിൽ വരിയിൽ എത്ര കുട്ടികൾ ഉണ്ടായിരിക്കും എന്നുള്ള ചോദ്യം. ഇവിടെ ഓപ്ഷൻ എ 2, ബി 3, സി 4, ഡി 5 ഇങ്ങനെ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വരച്ച് നോക്കാം. ഒരു വരിയിൽ 50 കുട്ടികൾ നിൽക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കുട്ടി മുതൽ 50-ാമത്തെ കുട്ടികൾ വരെയുണ്ട്. ഇങ്ങനെയാണ് വരി നിൽക്കുന്നത്. ഇതിൽ രാഹുൽ മുന്നിൽ നിന്ന് 16-ാമത്, മുന്നിൽ നിന്ന് 16-ാമതാണ് രാഹുൽ. അപ്പോൾ രാഹുലിന്റെ സ്ഥാനം ഇവിടെ വന്നിരിക്കാം, മുന്നിൽ നിന്ന് 16-ാമത്. ഫാത്തിമ 38-ാമത്. എവിടുന്ന്? പിന്നിൽ നിന്ന് 38, പിന്നിൽ നിന്ന് 38-ാമതാണ് ഫാത്തിമ. ഫാത്തിമ ഈ 50-ൽ നിന്ന് 38 സ്ഥാനം മാറി നിൽക്കുന്നത് 13 വരിക. അപ്പോൾ 13-ാമത്തെ ഈ സ്ഥാനത്തായിരിക്കും ആര് നിൽക്കുക? ഫാത്തിമ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ പിന്നിൽ നിന്ന് 38-ാമത്, അപ്പോൾ 13-ാമത്തെ പൊസിഷൻ ഉണ്ടാവും. ഇപ്പം ചോദ്യം ഇതാണ്, ഈ വരിയിൽ ഇവർക്കിടയിൽ എത്ര കുട്ടികളാണ്? ഈ 13-ാം സ്ഥാനത്തിൻ്റെയും 16-ാം സ്ഥാനത്ത് ഫാത്തിമയുടെയും രാഹുലിൻ്റെ ഇടയിൽ ഇവിടെ 14, 15 ഈ രണ്ട് സ്ഥാനക്കാരുണ്ടാവുക. അപ്പോൾ 2 കുട്ടികളാണ് ഇവിടെ ഉണ്ടാവുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സോറി ഓപ്ഷൻ എ 2 എന്നാണ് ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരാൾ വീട്ടിൽ നിന്നും 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് 4 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്നും അയാളുടെ സ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പിന്നെ ഇതൊന്ന് വരച്ചു നോക്കിയിട്ട് ചെയ്യുന്നതാണ് എളുപ്പം. ഒരാൾ വീട്ടിൽ നിന്നും 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. ഇവിടെയാണ് വീട് വിചാരിക്കുക. വീട്ടിൽ നിന്നും 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. ഇതാണ് 12 കിലോമീറ്റർ.
അതിനുശേഷം 7 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. ഇവിടുന്ന് കിഴക്കോട്ടേക്ക് 7 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇതാണ് 7 കിലോമീറ്റർ. തുടർന്ന് 4 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഈ 4 കിലോമീറ്റർ വലത്തോട്ട്, ഇപ്പോൾ ഈ ഇവിടെയുള്ളത്, ഇവിടുന്ന് വലത്തോട്ട് എന്ന് പറയുമ്പോൾ നേരെ തെക്ക് ഭാഗത്തേക്ക് ഇവിടത്തേക്ക് പോകും. അപ്പോൾ 4 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ വലത്തോട്ട്, വീണ്ടും അവിടുന്ന് 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇങ്ങോട്ട് വലത്തോട്ടാവും ഇങ്ങോട്ട് സഞ്ചരിച്ചു. 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അപ്പോൾ ഇതാണ് ഇങ്ങനെ വരച്ചാൽ കിട്ടുക. അപ്പോൾ ഇപ്പോൾ അയാളുടെ സ്ഥാനം എവിടെയാണെന്നുള്ളതാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവിടെയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡയറക്ഷൻ എന്ന് പറയുന്നത് തെക്കോട്ട് തന്നെയാണ്. അത് എത്രയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഓൾറെഡി 12 കിലോമീറ്റർ ഉണ്ട്. ഈ ദൂരം 4 കിലോമീറ്റർ ആയതുകൊണ്ട് ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ദൂരം 4 കിലോമീറ്റർ തന്നെ. അപ്പോൾ ഈ 4ഉം 12 കൂട്ടിയാൽ 16 കിട്ടും. അപ്പോൾ 12 പ്ലസ് 4 16 കിലോമീറ്റർ കിട്ടും. 16 കിലോമീറ്റർ തെക്ക് ദിശയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഓപ്ഷൻ എ 16 കിലോമീറ്റർ തെക്ക് എന്നാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിലെ 5 കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണെങ്കിൽ ഏറ്റവും കുറവ് ഭാരം ആർക്കാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്കത് ചെയ്തു നോക്കാം. 5 കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. അത് നമുക്കിങ്ങനെ എഴുതാം. ബിയുടെ ഭാരം എയേക്കാളും ബിയുടെ ഭാരം ഡിയേക്കാളും കുറവാണ്. അപ്പോൾ ബിയുടെ ഭാരം എയേക്കാൾ കുറവാണ്, ബിയുടെ ഭാരം ഡിയേക്കാൾ കുറവാണ്. അടുത്ത പറയുന്നത് ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും, ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതൽ എന്ന് പറയുമ്പോൾ സി ഇയേക്കാൾ ചെറുതായിരിക്കും. അതുപോലെ ബിയേക്കാൾ കുറവാണ്. ഇതേ ഇയുടെ ഭാരം ബിയേക്കാൾ കുറവുമാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടും. അടുത്ത പറയുന്നത് ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡി ആണ്. ഡി ആണ് ഏറ്റവും വലുത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഭാരം ആരതാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ് എന്ന പ്രസ്താവന പ്രകാരം നമുക്ക് ബി ചെറുതാണ് എ, ബി ചെറുതാണ് ഡി എന്ന് കിട്ടി. ബിയേക്കാൾ പിന്നെ ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവാണെന്ന പ്രസ്താവന പ്രകാരം സി ചെറുതാണ് എന്നും ഇ ചെറുതാണ് ബി എന്നും കിട്ടി. ഏറ്റവും കൂടുതൽ ഭാരം ഡി ആണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡി ആണ്. അപ്പോൾ ആ ഡിയേക്കാൾ ചെറുതാണ് ബി, ഡിയേക്കാൾ ചെറുതാണ് ബി ഇവിടെ പറയുന്നുണ്ട്. ഡിയേക്കാൾ ചെറുതാണ് ബി. പക്ഷേ ആ ബി എന്നത് എയേക്കാൾ ചെറുതാണ്. അപ്പോൾ ഇതിന് മുമ്പിലായിട്ട് ഒരു എ ഉണ്ട് എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ വന്നു.
അടുത്ത പറയുന്നത് ഈ ബിക്ക് ചെറുതായിട്ട് ഇ ഉണ്ട്, ബിക്ക് ചെറുതായിട്ട് ഇ ഉണ്ട് ഈ പ്രസ്താവന പ്രകാരം. അതേ ഇക്ക് ചെറുതായിട്ടൊരു സി ഉണ്ട്. അപ്പോൾ ഇക്ക് ചെറുതായിട്ട് സി ഉണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് സി ആണ്. ഡിയേക്കാൾ ചെറുതാണ് എ, ആ എയേക്കാൾ ചെറുതാണ് ബി, ബി യേക്കാൾ ചെറുതാണ് ഇ, ഇ യേക്കാൾ ചെറുതാണ് സി. അപ്പോൾ ഏറ്റവും ചെറുത് സി ആണ്. അപ്പോൾ ഓപ്ഷൻ സി എന്നാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, ABC സമം 6, BCD സമം 9, CDE സമം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ABC സമം 6 നോക്കൂ. എയുടെ സ്ഥാനവില ഇവിടെ 1 ആണ്, ബിയുടെ സ്ഥാനവില 2, സിയുടെ സ്ഥാനവില 3. അപ്പോൾ ഈ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും തുകയാണ് ഇവിടെ കിട്ടുന്ന 6. അതുപോലെ BCD സമം 9 എന്ന് പറഞ്ഞാൽ ബിയുടെ സ്ഥാനവില 2ഉം സിയുടെ സ്ഥാനവില 3ഉം ഡിയുടെ സ്ഥാനവില എന്തായിരിക്കും? 4ഉമാണ്. അപ്പോൾ 2 3 5 4 9 ആണ് കിട്ടിയ 9. അപ്പോൾ തീർച്ചയായിട്ടും CD-യുടെ സ്ഥാനവില നോക്കിയാൽ മതി. സി എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനത്ത് വരിക, ഡി എന്ന് പറയുന്നത് ഈ അക്ഷരത്തിൽ നാലാം സ്ഥാനത്ത് വരും, ഇ എന്നത് അഞ്ചാം സ്ഥാനത്ത് വരും. അപ്പോൾ CD-യുടെ വില 3 4 3 7 7 5 12 കിട്ടും. അപ്പോൾ CD സമം 3 കൂട്ടം 4 കൂട്ടം 5, അതായത് 12 എന്ന ഉത്തരം കിട്ടും. അപ്പോൾ സി 12 എന്നാണ് ഇവിടെ വരുന്ന ഉത്തരം. അടുത്ത ചോദ്യം, 20 മീറ്റർ പെർ സെക്കൻഡ് ശരാശരി വേഗതയിൽ പോകുന്ന ഒരു കാർ 36 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വേഗത പറയുന്നത് മീറ്റർ പെർ സെക്കൻഡിലും ഈ കാർ സഞ്ചരിക്കുന്ന ദൂരം പറയുന്നത് 36 കിലോമീറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടും വ്യത്യസ്ത യൂണിറ്റാണ്. അതുകൊണ്ട് ഈ യൂണിറ്റ് ഏകീകരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ 20 മീറ്റർ പെർ സെക്കൻഡ് എന്നതിനെ കിലോമീറ്റർ പെർ മണിക്കൂർ, മണിക്കൂറിൽ എത്ര കിലോമീറ്റർ എന്ന് മാറ്റുക. അപ്പോൾ നമുക്കറിയാം 20 മീറ്റർ പെർ സെക്കൻഡിനെ ഇതിന് തുല്യമായ കിലോമീറ്റർ പെർ അവർ കാണാൻ വേണ്ടിയിട്ട് 18/5 കൊണ്ട് ഗുണിച്ചാൽ മതി എന്നറിയാം. അപ്പോൾ 20 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 20 ഗുണിക്കണം 15, 18/5, 18/5 എന്ന് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഈ 5 20 4 പ്രാവശ്യം പോകും, 4 18 72, 72 കിലോമീറ്റർ പെർ അവർ, മണിക്കൂറിൽ 72 കിലോമീറ്റർ എന്ന് പറയും. അപ്പോൾ 22 മീറ്റർ പെർ സെക്കൻഡ് വേഗത എന്ന് പറയുന്നതും 72 കിലോമീറ്റർ മണിക്കൂറിൽ എന്ന് പറയുന്നതും ഒരേ അർത്ഥമാണ്. നമ്മൾ ചോദിച്ചിരിക്കുന്നത് 36 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കുന്നു. നമ്മൾ മനക്കണക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു മണിക്കൂർ 72 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഈ കാറ് 36 കിലോമീറ്റർ 72-ന്റെ പകുതിയാണ്. അപ്പോൾ പകുതി കിലോമീറ്റർ വരും. 72-ന്റെ പകുതി 36. അപ്പോൾ 36 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ മതിയാവും. 36 72-ന്റെ പകുതിയാണ് 36. അതുകൊണ്ട് ഒരു മണിക്കൂറിന്റെ പകുതി അരമണിക്കൂർ എന്നിട്ടപ്പോൾ അരമണിക്കൂറാണ് എടുക്കുന്ന സമയം. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ 30 മിനിറ്റ്. അപ്പോൾ 30 മിനിറ്റാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്.
1.25 എന്ന ദശാംശ സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നസംഖ്യ ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ 1.25 എന്ന ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യയാക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ ദശാംശ സംഖ്യ രണ്ടക്കാണിത്. അപ്പോൾ അതിനെ ഭിന്നസംഖ്യയാക്കാൻ വേണ്ടിയിട്ട് 125/100 എന്ന് നമുക്കിതിനെ മാറ്റി എഴുതാൻ വേണ്ടി പറ്റും. 1.25-നെ 125/100, രണ്ട് ദശാംശം ആയതുകൊണ്ട് 125/100 എഴുതാം. 125 നമുക്കെങ്ങനെ 100 കൊണ്ടിരിക്കാം? 25-നെ ഗുണിതമാണ് 125 100 പോലെ. അപ്പോൾ 25 കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 4 25 100, 5 25 125 കിട്ടും. അപ്പോൾ 5/4. അപ്പോൾ 125/100 എന്ന് 5/4 തുല്യമാണ്. അപ്പോൾ ഓപ്ഷൻ ഡി 5/4 എന്നാണ് ഇവിടെ ശരിയായിട്ട് വരുന്ന ഉത്തരം. അടുത്ത ചോദ്യം, ഒരാൾ ഒരു സാധനം 2070 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി. 5% ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു എന്നുള്ളതാണ് ചോദ്യമായിട്ട് വന്നത്. ഇവിടെ ഒരു സാധനം 2070 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ ഈ 2070 രൂപ എന്ന് പറയുന്നത് ഈ സാധനത്തിൻ്റെ വിലയുടെ 90% അപ്പോൾ സാധനത്തിൻ്റെ വിലയുടെ 90%, 10% നഷ്ടം എന്ന് പറഞ്ഞാൽ 90% എന്ന് പറയുന്നതാണ് 2070 രൂപയായിട്ട് തന്നിരിക്കുന്നത്. 5% ലാഭം ലഭിക്കണമെങ്കിൽ, 5% ലാഭം എന്ന് പറഞ്ഞാൽ 100-ന് 5 എന്നാൽ 105. അപ്പോൾ 105% ആകുമ്പോൾ ഇതാണ് 5% ലാഭത്തിൽ വെക്കുമ്പോൾ ഉള്ള വില. ഈ 105% എന്ന് പറയുന്നത് എത്ര എന്നുള്ളതാണ് ചോദ്യം. 90%, 10% നഷ്ടമാകുമ്പോൾ 90%, അത് 2070 ആണെങ്കിൽ 105% തുല്യമായിട്ട് വില എന്തായിരിക്കും എന്നുള്ള ചോദ്യം. ഇങ്ങനെ ചോദ്യം വന്നാൽ ചെയ്യേണ്ടത് ഇത് ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിച്ചാൽ മതി. അതായത് ഇവിടെ ഇത് എക്സ് എന്നിട്ട് വിചാരിക്കുകയാണെങ്കിൽ 90 × x 90x എന്ന് പറയുന്നത് 2070 × 105-ന് തുല്യമാണ്. അതുകൊണ്ട് എക്സ് എന്നത് 2070 ഗുണിക്കണം 105, അതിനെന്ത് ചെയ്യുക, 90 കൊണ്ട് ഹരിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ 0 പൂജ്യത്തിൽ പോവും, 105 9 3-ൻ്റെ ഗുണിതമായതുകൊണ്ട് 3 കൊണ്ട് കട്ട് ചെയ്താൽ 3 3 9 35 3 105. 105-ൽ 3 35 പ്രാവശ്യം പോകും. അപ്പോൾ 35 ഇവിടെയും ഇവിടെ 3 കിട്ടും. അടുത്തത് ഈ 3 270 പ്രാവശ്യം പോകും നോക്കാം. 3 2 പോലെ 20-ൽ 6 3 18, ബാക്കി 2 27, 9 3 27. അപ്പോൾ 3 207 69 പ്രാവശ്യം പോകും. അപ്പോൾ ഇവിടെ 69 ഗുണിക്കണം 35 എന്നായിട്ട് മാറി. ഈ 3 269 പ്രാവശ്യം, അപ്പോൾ 69 35, 69 35 നമ്മൾ ഗുണിച്ചാൽ മതി. അപ്പോൾ എന്ത് കിട്ടും?
9 5 45, ബാക്കി 4, 6 5 30, 4 34, 3 27, ബാക്കി 2, 3 18, 2 20. ഇത് കൂട്ടിയാൽ 5 7 4 11, ബാക്കി 1, 3 4 2, 2415 ഇതാ ഗുണിച്ചാൽ കിട്ടുക. അപ്പോൾ ഓപ്ഷൻ ഡി 2415 ഇതാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. 196 ചതുരശ്ര മീറ്റർ പരപ്പളവ്, അതായത് വിസ്തീർണമുള്ള ഒരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര എന്നുള്ളതാണ്. ഇത് വളരെ ലളിതമായ ചോദ്യമാണ്. ഒരു സമചതുരത്തിന്റെ പരപ്പളവ് തന്നിട്ടുണ്ട്. സമചതുരത്തിന്റെ വശം എ ആണെങ്കിൽ ഇതിന്റെ പരപ്പളവ് എ സ്ക്വയർ ആണ്. എ വശമുള്ള സമയത്ത് പരപ്പളവ് എ സ്ക്വയർ ആണ്. ഈ എ സ്ക്വയർ ആണ് ഇവിടെ തന്നിരിക്കുന്നത് 196 എന്ന്. വശത്തിന്റെ വർഗം എ സ്ക്വയർ ആണ് 196, പരപ്പളവ് 196. അതുകൊണ്ട് വശം എ കാണാൻ വേണ്ടിയിട്ട് ഇതിന്റെ വർഗ്ഗമൂലം കാണുക. റൂട്ട് 196 വർഗ്ഗമൂലം കണ്ടുപിടിച്ചാൽ മതി. നമുക്കറിയാം 14ഉം 14ഉം ഗുണിച്ചാലാണ് 196 കിട്ടുക. അപ്പോൾ റൂട്ട് 196 14ആണ്. അപ്പോൾ 14 മീറ്റർ എന്നാണ് ഇവിടെ കിട്ടുക. സമയത്തിന്റെ പരപ്പളവ് വശത്തിന്റെ വർഗമാണ്. വശത്തിന്റെ വർഗമാണ് 196. അതുകൊണ്ട് വശം കാണാൻ വേണ്ടി അതിന്റെ വർഗ്ഗമൂലം കാണുക. അപ്പോൾ അത് 14 എന്ന് കിട്ടും. അപ്പോൾ 14 മീറ്റർ ബി ആണ് ശരിയായ ഉത്തരമായിട്ട് വരിക. ഏറ്റവും അവസാനത്തെ ചോദ്യം ഇതാണ്. 5, 7, 14 എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ടും പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാന്നുള്ളതാണ്. അപ്പോൾ 140ആണോ അല്ലെ 70ആണോ 35ആണോ 80ആണോ എന്നുള്ള ചോദ്യം. അപ്പോൾ നമുക്കറിയാം 5, 7, 14 എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ടും പൂർണ്ണമായും അല്ലെങ്കിൽ നിശേഷം ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുന്നത് ഈ സംഖ്യയുടെ ലസാഗു അല്ലെങ്കിൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ LCM ആയിരിക്കും. അപ്പോൾ LCM എങ്ങനെ കണ്ടുപിടിക്കുക? 5, 7, 14 LCM എങ്ങനെ കണ്ടുപിടിക്കുക? നമുക്കറിയാം 5, 7, 14 2 പോവില്ല, 3 പോവില്ല, 5 പോവില്ല. ഈ രണ്ടെണ്ണത്തിൽ പോകുന്ന സംഖ്യ 7 ഉണ്ട്. 7 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 7 5 പോവില്ല, അപ്പോൾ 5 തന്നെ. 7 7 ഒരു പ്രാവശ്യം, 7 14 രണ്ട് പ്രാവശ്യം, ഇങ്ങനെ ഹരിക്കാം. അപ്പോൾ ഇനി നമുക്ക് തുടർന്ന് അങ്ങോട്ട് ഹരിക്കാൻ സാധിക്കില്ല. അപ്പോൾ LCM എന്ന് പറയുന്നത് 7 ഇൻറ്റു 5 ഇൻറ്റു 1 ഇൻറ്റു 2 ആണ്. എത്രയാണെന്ന് വെച്ചാൽ 7 35 ഇൻറ്റു 1 35, 35 2 70. അപ്പോൾ 70 ഇവിടെ കിട്ടിയ LCM ആയിട്ട്. അതായത് 70-നെ 5 കൊണ്ട് ഹരിക്കാൻ പറ്റും, 70-നെ 7 കൊണ്ട് ഹരിക്കാൻ പറ്റും, 70-നെ 140, സോറി, 14 കൊണ്ടും ഹരിക്കാൻ കഴിയും. ഏറ്റവും ചെറിയ സംഖ്യ ഇവിടെ 70ആണ്. ഇപ്പോൾ ബി 70 എന്നാണ് ശരിയായിട്ട് ഉത്തരമായിട്ട് വരുന്നത്. ഈ രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ പൊതുവെ എളുപ്പം തന്നെയാണ്. 10-ാം ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. എല്ലാം വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്.